പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഹലോ, ഈ ഒരു സന്ദേശം നിങ്ങളെ തേടി വന്നതാണെന്ന് തോന്നുന്നുണ്ടോ? ചിലപ്പോ അതുകൊണ്ടാവും നിങ്ങൾക്കിത് കാണാൻ തോന്നിയത്. എന്തായാലും എന്താണ് ആ സന്ദേശമെന്ന് നമുക്ക് നോക്കാം, അല്ലേ? എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങളെ ആരും ശരിക്കും മനസ്സിലാക്കുന്നില്ലെന്ന്? നിങ്ങൾ കൊടുക്കുന്ന ആ സ്നേഹവും കെയറുമൊന്നും ആരും അത്ര കാര്യമാക്കുന്നില്ല, വെറും നിസ്സാരമായിട്ട് കാണുന്നു എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ച് വല്ലാതെ തളർന്നു പോയൊരവസ്ഥയിലാണോ നിങ്ങളിപ്പോൾ? ഇതൊരു പക്ഷേ നിങ്ങൾക്ക് നന്നായി റിലേറ്റ് ചെയ്യാൻ പറ്റും. ആവശ്യം വരുമ്പോൾ മാത്രം നമ്മളോട് ഭയങ്കര സ്നേഹം കാണിക്കും. പക്ഷേ നമുക്കൊരാവശ്യം വരുമ്പോഴോ കൂടെ നിൽക്കില്ല. അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ? ഒരു പക്ഷേ അങ്ങനെയുള്ളവരുടെ ഇടയിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന തിരിച്ചറിവ് അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. അപ്പോ നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ ചുമക്കുന്ന ചില ഭാരങ്ങളെക്കുറിച്ചാണ്. അതായത് പുറമേ ചിരിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ചില പോരാട്ടങ്ങളുണ്ട്. പലപ്പോഴും ആരും കാണാത്ത, അറിയാത്ത പോരാട്ടങ്ങൾ. നമുക്കതിലേക്കൊന്ന് കടക്കാം. ഇപ്പൊ ഞാനീ പറയുന്ന കാര്യങ്ങൾ ഇതിലെ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോന്ന് നോക്കണേ. നിങ്ങളുടെ ആ ഒരു നിഷ്കളങ്കത പലരും മുതലെടുത്തിട്ടുണ്ടാവാം, അല്ലേ? എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ ചുറ്റുമുള്ള പലരും മുഖമൂടിയിട്ടാണ് സംസാരിക്കുന്നതെന്നൊരു തോന്നല്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇത് തന്നെയാണ് കുറച്ചു കാലമായി നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ബ്ലോക്ക്. മുന്നോട്ട് ഒരടി വയ്ക്കാൻ നോക്കുമ്പോഴേക്കും എന്തോ ഒന്ന് നിങ്ങളെ പിന്നോട്ട് രണ്ടടി വലിക്കുന്ന പോലെ, അല്ലേ? പക്ഷെ ഒന്നോർത്തോളൂ, ഈ കാത്തിരിപ്പിനും ഈ പ്രയാസങ്ങൾക്കുമെല്ലാം ഒരവസാനം വരാൻ പോവുകയാണ്. യെസ്, ആ കാത്തിരിപ്പ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമായൊരു മാറ്റം വരാൻ പോകുന്നു. ഇത് വെറുമൊരു സാധ്യതയല്ല കേട്ടോ, ഇതിപ്പോ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഈ സന്ദേശം ഇപ്പോൾ കേൾക്കുന്നതിൽ എന്തെങ്കിലും കാരണമുണ്ടാകില്ലേ? ഇത് യാദൃശ്ചികമല്ല. പ്രപഞ്ചം നിങ്ങൾക്ക് വളരെ വ്യക്തമായൊരു സിഗ്നൽ തരികയാണ്. അതുകൊണ്ട് ശ്രദ്ധയോടെ ഇരിക്കുക, കാരണം നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലെ ആ നീണ്ട കാത്തിരിപ്പ് കഴിഞ്ഞു. ആ ഭൂതകാലം കഴിഞ്ഞുപോയി. ഇതാണ് വർത്തമാനകാലം. ഇപ്പോൾ പ്രവർത്തിക്കാനുള്ള സമയമാണ് വന്നിരിക്കുന്നത്. ഇനി വരാൻ പോകുന്നതോ അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നൊരു ഭാവിയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അതെ, ഇനി വരാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ ചാപ്റ്ററാണ്. ആ പഴയ ഭാരങ്ങളൊക്കെ നമുക്ക് താഴെ വയ്ക്കാം. എന്നിട്ട് തികച്ചും ഫ്രഷായിട്ടുള്ള ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾ കാലെടുത്തു വെക്കാൻ പോവുകയാണ്.
ഈ മാറ്റം എത്ര വലുതാണെന്ന് നോക്കൂ. പണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിനും അംഗീകാരത്തിനും വേണ്ടിയാവും ജീവിച്ചിരുന്നത്. എന്നാൽ ആ പഴയ നിങ്ങൾ ഇനിയില്ല. ഇനി മുതൽ നിങ്ങൾ ജീവിക്കാൻ പോകുന്നത് സ്വന്തം ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്നതിന് പകരം ഇനി നിങ്ങൾ സ്വന്തമായി ഉറച്ച തീരുമാനങ്ങൾ എടുക്കും. നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ തിരിച്ചുപിടിക്കാൻ പോവുകയാണ്. അപ്പോ ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായി ഒതുങ്ങുന്നില്ല കേട്ടോ. പല മേഖലകളിലും നിങ്ങൾക്ക് പോസിറ്റീവ് മാറ്റങ്ങൾ കാണാൻ പറ്റും. സാമ്പത്തികമായി, മാനസികമായി, തൊഴിൽപരമായി എല്ലാത്തിലും വലിയ മുന്നേറ്റങ്ങളുണ്ടാവും. മനസ്സിന് നല്ലൊരു ക്ലിയർ കിട്ടും, ആരോഗ്യം മെച്ചപ്പെടും. പിന്നെ ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ആ യാത്രകളില്ലേ, അതിനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരും. ഇനി ആ മടിച്ചു നിൽക്കുന്ന സ്വഭാവം അങ്ങ് ഉപേക്ഷിക്കാൻ പോവാണ്. പണ്ടൊരു കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് നൂറുവട്ടം ആലോചിക്കുമായിരുന്നു അല്ലേ? ഇനി അതല്ല. തീരുമാനങ്ങൾ എടുക്കാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും അത് നിങ്ങളിലിങ്ങനെ വളർന്നു വരികയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നിങ്ങളുടെ ശക്തി എങ്ങനെ വീണ്ടെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. മറ്റുള്ളവരുടെ കയ്യിലെ ഒരു പാവയായിരുന്ന ആ അവസ്ഥയിൽ നിന്നും മാറി നിങ്ങളുടെ ജീവിതത്തിന്റെ കൺട്രോൾ പൂർണ്ണമായും നിങ്ങളെങ്ങനെ ഏറ്റെടുക്കുമെന്ന് നോക്കാം. ഇതിനെയാണ് നമ്മൾ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. മറ്റൊരാളുടെ പ്രതീക്ഷകൾക്കോ അവരുടെ തന്ത്രങ്ങൾക്കോ വഴങ്ങാതെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കും നിങ്ങളുടെ നല്ലതിനും വേണ്ടി മാത്രം തീരുമാനങ്ങളെടുക്കാനുള്ള ആ കഴിവ്, ആ സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങളിപ്പോൾ നടന്നുകയറുന്നത്. അപ്പോൾ ഈയൊരു ശാക്തീകരണത്തിലേക്ക് എത്താൻ നാല് പ്രധാനപ്പെട്ട സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമത്തത്, നിങ്ങളുടെ വില നിങ്ങൾ തന്നെ തിരിച്ചറിയുക. രണ്ടാമത്, നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കൊക്കെ എവിടേക്ക് വരെ വരാം എന്നതിന് വ്യക്തമായ അതിരുകൾ, അതായത് ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. മൂന്നാമത്, നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേൾക്കില്ലേ, ആ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. എന്നിട്ട് നാലാമതായി ധൈര്യത്തോടെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ടു പോവുക. ഒരു കാര്യം ഉറപ്പാണ്, ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾ ഏത് ദൈവിക ശക്തിയിലാണോ വിശ്വസിക്കുന്നത്, ആ ശക്തി ഒരു വഴികാട്ടിയെ പോലെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും കൂടെയുണ്ടാകും. അപ്പോ ഇനി വരാൻ പോകുന്നത് പ്രകാശത്തിന്റെ നാളുകളാണ്. ആ പഴയ ഇരുട്ടൊക്കെ മാറി ജീവിതത്തിലേക്ക് വെളിച്ചം കടന്നുവരുന്ന ആ പുതിയ തുടക്കം എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ സംശയങ്ങളുടെയും വേദനകളുടെയും ഒക്കെ ഒരു ഇരുട്ടായിരുന്നെങ്കിൽ അതിലേക്കിപ്പോൾ അറിവിന്റെയും തിരിച്ചറിവിന്റെയും ഒരു വലിയ പ്രകാശം കടന്നുവരാൻ പോവുകയാണ്. ഈ പുതിയ ഊർജം നിങ്ങൾക്ക് എന്തൊക്കെയാണ് കൊണ്ടുവരുന്നതെന്ന് നോക്കൂ. തെളിഞ്ഞ ഒരു മനസ്സ്, ഉള്ളിൽ നിന്ന് വരുന്നൊരു ശക്തിയും ധൈര്യവും, ആത്മീയമായിട്ടുള്ളൊരു വളർച്ച, പിന്നെ ജീവിതത്തിലേക്ക് സന്തോഷവും ശുഭാപ്തി വിശ്വാസവുമൊക്കെ തിരികെ വരും. എന്തിന്, ചിലപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പലതും നിങ്ങളെ തേടി തിരിച്ചു വന്നേക്കാം. അപ്പോ അവസാനമായി ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരികയാണ്.
നിങ്ങൾക്ക് പുതുതായി ലഭിക്കാൻ പോകുന്ന ഈ വ്യക്തത, ഈയൊരു പുതിയ വെളിച്ചം, ഇത് നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കും? ഓർക്കുക, നിങ്ങളുടെ പുതിയ അധ്യായം തുടങ്ങിക്കഴിഞ്ഞു. ഇനിയത് ഏറ്റവും മനോഹരമാക്കേണ്ടത് നിങ്ങളുടെ കയ്യിലാണ്.